നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഭാരവാഹികളെയും തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. തിരുവനന്തപുരത്ത് മേയർ അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിൽ വെട്ടിത്തിരിഞ്ഞു എന്ന് പാർട്ടിക്കകത്തുള്ള പല ആളുകളും പറയുന്നു എന്നുള്ളതാണ്. പക്ഷേ എനിക്കതങ്ങനെ അപ്രതീക്ഷിതമെന്ന് തോന്നിയില്ല എന്നുള്ളതാണ്. ബി ജെ പിക്കകത്ത് പലർക്കും അത് അപ്രതീക്ഷിതമായിട്ട് വേണമെങ്കിൽ തോന്നിയേക്കാം. ബി ജെ പി നിരീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അപ്രതീക്ഷിതമല്ല. കാരണം അതിനകത്ത് വളരെ ഗൗരവമായ രണ്ട് വിഷയങ്ങൾ കിടക്കുന്നുണ്ട്. ഒന്ന്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലമായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ, പ്രവർത്തകനല്ല, ഒരു നേതാവിനെ മേയറാക്കണോ അതോ പെട്ടെന്നൊരു ദിവസം കടന്നു വന്ന ഒരു സെലിബ്രിറ്റിയെ മേയറാക്കണോ എന്ന് പറയുന്ന ചോദ്യം വരുമ്പോൾ വളരെ ഹാർഡ് കോർ ബി ജെ പിക്കാരും ആർ എസ് എസും പാർട്ടിക്ക് വേണ്ടി നിരന്തരമായിട്ട് പാടുപെട്ട് പണിയെടുത്തിരിക്കുന്ന ഒരാളെ മേയറാക്കാനായിരിക്കും തീരുമാനമെടുക്കുക. ആ തീരുമാനമാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് സാക്ഷാത്കരിക്കപ്പെട്ടത്. പക്ഷേ ബി ജെ പിക്കകത്തുള്ള അന്തസംഘർഷം അല്ലെങ്കിൽ ഗ്രൂപ്പ്, ആ പ്രവർത്തനത്തിലേക്ക് നമ്മളതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ തീരുമാനവും കേരള സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനവും കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനവും ശ്രീലേഖയെ തിരുവനന്തപുരത്തെ മേയറാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ സംസ്ഥാനത്തു നിന്നും കേന്ദ്രത്തിൽ നിന്നും അതുപോലെ മോദിയിൽ നിന്നും വലിയ സപ്പോർട്ട് ലഭിച്ച ശ്രീലേഖ തിരുവനന്തപുരത്തെ മേയറാവും എന്ന് സ്വാഭാവികമായി കരുതാവുന്നതാണ്. അതാണ് സംഭവിക്കുക എന്നെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ശ്രീലേഖയെ മുന്നോട്ട് വെച്ച ദിവസമാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ പൊതുവെ അത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത എല്ലാവരുടെയും ധാരണ ശ്രീലേഖ ആണ് തിരുവനന്തപുരത്തെ മേയർ. കാരണം അതൊരു ബ്യൂറോക്രസിയുടെ ഭരണമാണ്. ആ ബ്യൂറോക്രസിയുടെ ഭരണമാണ് തിരുവനന്തപുരത്ത് വേണ്ടത് എന്ന് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തീരുമാനിച്ചത്. കാരണം അവർക്ക് പല പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുണ്ട്. അങ്ങനെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സമയത്ത് അത് കൃത്യമായി കൊണ്ടുപോകുന്നതിന് ഒരു ബ്യൂറോക്രാറ്റ് മാത്രം മതി എന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ മാനേജറിയൽ പൊളിറ്റിക്സിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം അവർ പ്രത്യേകമായിട്ട് ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റിനെ പോലെ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. എന്താണോ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് ആ തീരുമാനിച്ചിരിക്കുന്നതായിട്ടുള്ള പദ്ധതികൾ കൃത്യമായിട്ട് നടപ്പിലാക്കിയാൽ മാത്രം മതി എന്ന ഒരു കരുതലും എന്ന ഒരു പ്ലാനുമാണ് യഥാർത്ഥത്തിൽ അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇതുമായിട്ട് തിരുവനന്തപുരത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള അൻപത് ബി ജെ പിയുടെ അംഗങ്ങളുടെ അടുത്തേക്ക് ചെന്ന സമയത്ത് അവരെ തള്ളിക്കളയാണ് ചെയ്തത്. കാരണം വി വി രാജേഷ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ നേതാവാണ്. മാത്രമല്ല അദ്ദേഹം നിരവധി വർഷങ്ങൾ അതിൻ്റെ അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതാണ്. ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് വി വി രാജേഷ് എന്ന് പറയുന്ന ഒരു ഒരു ഭാഷ്യം അതിനുണ്ടായിരുന്നു. അത്രമാത്രം ബി ജെ പി ആയിട്ട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് രാജേഷ്. മാത്രമല്ല കഴിഞ്ഞ രണ്ട് ടേമിലും രാജേഷ് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ കൗൺസിലർ കൂടിയായിരുന്നു. അതുമാത്രമല്ല ബി ജെ പിയുടെ നേതൃത്വപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ചില അഴിമതി ആരോപണങ്ങളൊക്കെ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്നുവെന്നും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ പോസ്റ്റർ അടിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ബി ജെ പി എന്ന് പറയുന്നത് രാജേഷാണ് എന്നുള്ള കാര്യത്തിൽ അവിടുത്തെ ബി ജെ പി പ്രവർത്തകർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ആർ എസ് എസിനും ആ കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നിരന്തരമായിട്ട് ആർ എസ് എസിൻ്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെയും പ്രവർത്തകൻ എന്ന നിലക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ തഴഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം അത് ആർ എസ് എസ് കൃത്യമായിട്ട് മണത്തറിഞ്ഞു എന്നുള്ളതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ എല്ലാ ദിവസവും പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരാളെ ഭരണം കിട്ടുന്ന സമയത്ത് കറിവേപ്പില പോലെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞാൽ പിന്നീട് ഈ പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാനായിട്ട് ആരുണ്ടാവും എന്നുള്ള ചോദ്യം തന്നെയാണ് ആർ എസ് എസിൻ്റെ മുന്നിൽ ഉയർന്നത്. മാത്രമല്ല അൻപത് അംഗങ്ങളിലെ ഇരുപത് പേര് കർശനമായിട്ടും രാജേഷിനെ അല്ല മേയറാക്കുന്നതെങ്കിൽ പാർട്ടി വിട്ടുപോയി കളയും എന്ന് വരെയും പറഞ്ഞു കളഞ്ഞു. ചിലപ്പോൾ അത് അതിശയോക്തിപരമായിട്ടുള്ള പ്രഖ്യാപനമായിരിക്കാം. എങ്കിലും അവർ അവരുടെ ആ വിമത സ്വഭാവത്തിൽ അടി ഉറച്ചു നിൽക്കുകയും അതിനെ മറികടക്കാനായിട്ട് സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനും കഴിയാതെ വന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ തീരുമാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരെ ആയിരിക്കണം രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കേണ്ടത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അത് പാർട്ടിക്ക് വേണ്ടി മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന വ്യക്തി ആരാണോ അവർ തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്, അവരുടെ കൈകളിലാണ് ചുമതല ഏൽപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. അതല്ലാതെ ഒരു ദിവസം കയറി വരുന്നതായിട്ടുള്ള അതിഥിയെ പോലെ കയറി വരുന്നതായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുടെ കയ്യിൽ ഒരിക്കലും അങ്ങനെ ഭരണം ഏൽപ്പിക്കാനായിട്ട് കഴിയില്ല. അവരെ വേണമെങ്കിൽ നമുക്കൊരു എം എൽ എ ആക്കാം, അതല്ലെങ്കിൽ എം പി ആക്കാം, അതല്ലെങ്കിൽ വേണമെങ്കിൽ മന്ത്രിസഭകളുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു സഹമന്ത്രിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള മന്ത്രിസ്ഥാനമോ കൊടുക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് തിരുവനന്തപുരം കേരളത്തിൽ ബി ജെ പിയുടെ ഭരണത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ മുഖം എന്തായിരിക്കണം, ആരായിരിക്കണം, അക്കാര്യത്തിൽ ആർ എസ് എസിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അത് രാജേഷ് തന്നെയാണ് എന്നാണ് അവർ തീരുമാനിച്ചത്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ വി വി രാജേഷ് ആയിരിക്കണം എന്ന് ആർ എസ് എസ് തീരുമാനിക്കുകയും അത് നടപ്പിലാക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. വേണമെങ്കിൽ ശ്രീലേഖയെ ഡെപ്യൂട്ടി മേയറാക്കി മാറ്റാം, പക്ഷേ അതിന് ശ്രീലേഖ തയ്യാറല്ല എന്നുള്ളതാണ്. അവിടെയും പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. പാർട്ടി ഏൽപ്പിക്കുന്നതായിട്ടുള്ള ചുമതല ഏറ്റെടുക്കാനായിട്ട് പറ്റാത്തൊരാൾ, അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള ഒരാളല്ല എന്ന തോന്നൽ തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയത്തിലെ ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നത്തിനുള്ള ഉത്തരം എന്ന നിലക്കാണ് വി വി രാജേഷ് തിരുവനന്തപുരത്ത് മേയറായി വന്നത്. അത് ബി ജെ പിയും ആർ എസ് എസിനെയും അവരുടെ താല്പര്യങ്ങളും അവരുടെ നയങ്ങളും അവരുടെ രാഷ്ട്രീയ പരിപാടികളും എന്താണ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉപകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറണം എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് കണ്ണന്താനം എന്ന് പറയുന്ന മനുഷ്യനെ കേന്ദ്രത്തിൽ മന്ത്രിയാക്കിയത്. ആ മന്ത്രിയുടെ ഓഫീസ് സമ്പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചിരുന്നത് ആർ എസ് എസ് ആയിരുന്നു. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം എന്ന് പറയുന്നത് ആർ എസ് എസ് സമ്പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ആർ എസ് എസിൻ്റെ ഒരു കോർ ഫാക്ടറായി മാറിയിട്ടുള്ള രാജേഷ് തന്നെയായിരിക്കണം തിരുവനന്തപുരത്തെ മേയർ എന്ന് തീരുമാനിച്ച തെറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരത്തെ കലഹത്തിന് സത്യത്തിൽ പ്രസക്തിയൊന്നുമില്ല. അതൊരു ദിവസമൊക്കെ രണ്ട് ദിവസമൊക്കെ മാത്രം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ളൊരു പ്രക്രിയയായിരിക്കും. കാരണം ഞാൻ നേരത്തെ പല വീഡിയോയിലും ചർച്ച ചെയ്തിട്ടുള്ള ഒരു ഒരു പ്രശ്നം തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ ഉയർന്നു നിൽക്കുന്നത്. അതായത് രാഷ്ട്രീയ നേതൃത്വമാണോ ബ്യൂറോക്രാറ്റിക് നേതൃത്വമാണോ വേണ്ടത് എന്നുള്ളതാണ്. അതിൽ കൃത്യമായിട്ടുള്ള ഉത്തരം രാഷ്ട്രീയ നേതൃത്വം തന്നെ വേണം എന്നതാണ്.